നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയക്കായി ഇടപെടൽ നടത്തിയ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർക്ക് നന്ദി പറഞ്ഞ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനുമായ സുഭാഷ് ചന്ദ്രൻ. 94-ാം വയസ്സിന്റെ പരീക്ഷണമെന്നും അലട്ടാതെ അർപ്പിതബോധത്തോടെ നേർവഴിക്ക് തങ്ങളെ നയിച്ച, ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഉസ്താദിനും ടീം മർക്കസിനും അഭിവാദ്യങ്ങൾ അറിയിക്കുന്നുവെന്നും സുഭാഷ് ചന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. നിമിഷപ്രിയയുടെ ജയിൽ മോചനമെന്ന കടമ്പ ഇനിയും കടക്കാനുണ്ട്. സർക്കാരുകളും നിരവധി വ്യക്തികളും സംഘടനകളുമൊക്കെ അതിനായി സജീവമായി രംഗത്തുണ്ട്. അതുമുടൻ സാധ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിമിഷയ്ക്ക് വേണ്ടി നിലകൊണ്ടതിന് കേൾക്കേണ്ടി വന്ന എല്ലാ പഴികൾക്കും കാന്തപുരത്തോട് മാപ്പ് ചോദിക്കുന്നതായി സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. കാന്തപുരത്തിനൊപ്പം തങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്ന് 1000 സുമനസ്സുകളുണ്ട്. നിസ്സീമമായ പിന്തുണ തന്നെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമുണ്ട്. സർക്കാരും കോടതികളുമുണ്ട്. എല്ലാവർക്കും ഹൃദയം ചേർത്തുവച്ച നന്ദി അറിയിക്കുന്നുവെന്നും സുഭാഷ് ചന്ദ്രൻ കൂട്ടിച്ചേർത്തു.